ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആവാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ആയി വിചാരിക്കുന്നത് നമ്മുടെ ബ്രഹ്മക്കോയുടെ വിശേഷങ്ങൾ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ബ്രഹ്മക്കോഴിയുടെ വിശേഷങ്ങളാട്ടെന്ന് നമ്മുടെ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളത് 5 കോഴികളാട്ടോ. 5 കോഴികളന്ന് കുരുപ്പ് വന്ന ഒരു ടൈമിൽ ഒരു കോഴി ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം അധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഉള്ളത് 2 പൂവനും 2 പെടയായിട്ടുള്ളത്. പിന്നെ അതിലൊരു പെട എന്താ പറയുക അത്യാവശ്യം ഒരു ഉഷാറ് കുറവുണ്ട്. അപ്പോൾ അവള് മുട്ടയിടാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ ബ്രഹ്മക്കോഴി മുട്ട ഇടുന്നുണ്ടെന്ന് പറയാൻ കാരണം നമ്മുടെ ഈ ഒരു കുഞ്ഞുണ്ടല്ലോ, ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ തന്നാലെ എന്താ പറയുക ആ ഒരു ചൂടത്ത് കോഴിമുട്ട കുഞ്ഞുണ്ട് പറഞ്ഞു, അങ്ങനെയുള്ള ആ ഒരു കുഞ്ഞാട്ടോ ഈ ഒരു കുഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചിറകിൻ്റെ ആ ഷെയ്ഡ് കളറൊക്കെ ആ ബ്രഹ്മക്കോഴിയുടെ ആ ഒരു കളറിൽ ആയിട്ട് നല്ല മാച്ചിങ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കാലിൽ തൊപ്പി അതേപോലെ എന്താ പറയുക നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കുഞ്ഞിന്. അപ്പോൾ എന്തായാലും ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ എനിക്ക് നല്ല സംശയമുണ്ട് നമ്മുടെ ബ്രഹ്മക്കോഴിയുടെ മുട്ടയാണോ എന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട് ബ്രഹ്മ മുട്ടയിടാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ അവളെ സെപ്പറേറ്റ് വേറെ കൂട്ടിലിട്ട് വെക്കാറില്ല, പുറത്തേക്ക് നമ്മളെ കോഴി തള്ള എന്താ പറയുക നാടൻ കോഴികളപ്പുറം തുറന്ന് വിടാട്ടോ ചെയ്യുന്നത്. പിന്നെ അവളുടെ ഷെയ്ഡ് ഇതല്ലേ ചിറകിൻ്റെ അവിടെ ആ ഒരു പുള്ളിയൊക്കെ നമ്മുടെ ആ ഒരു ബ്രഹ്മക്കോഴിയുടെ അതേ സെയിം ആ തൂവലും ഇതൊക്കെയായിട്ടുള്ളത്. അപ്പൊ ഇതേപോലുള്ളൊരു ബ്രഹ്മക്കോഴിനെ പോലുള്ള ഒരു കോഴി വേറെ ഈ ഒരു കളർ ഷെയ്ഡിലില്ല. അപ്പൊ ഈ ഒരു കുഞ്ഞ് മാത്രമായിട്ടുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്തായാലും നമ്മളെ ബ്രഹ്മക്കോഴി എന്തായാലും മുട്ടയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളവളെ ഇതുവരെ മാറ്റിയിടുക അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ മനുഷ്യൻ എപ്പോഴും പറയും ആ കോഴിനൊന്ന് മാറ്റിയിടണം, മുട്ടയിടുന്നുണ്ടോന്ന് അറിയാനൊക്കെ വേണം. അപ്പം ഇപ്പൊ നമ്മുടെ കോഴികളൊക്കെ ഏകദേശമൊക്കെ മുട്ടയിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇവര് എങ്ങനെയാണ് പിന്നെ മുട്ടയിടുന്നത്? ഒരു നമ്മളെ നാടൻ കോഴിയാണെങ്കിൽ നമുക്ക് അവർ മുട്ടയിടാൻ പോകുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും. അതിന്റെ കുറച്ച് ലക്ഷണം കാര്യങ്ങളൊക്കെ നാടൻ കോഴികൾ കാണിക്കും. ഇവരെ നമ്മൾ ഇതുവരെ വളർത്താത്തതുകൊണ്ട് ഇത് ഇവരെ ലക്ഷണങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നല്ലതുപോലെ ഈ മുട്ടയിടുന്ന കോഴികളുടെ മുഖത്ത് നല്ല ചുവപ്പ് കളറായിരിക്കും, അതേപോലെ നല്ല ഭംഗിയായിരിക്കും ആ കോഴിനെ കാണാൻ, അതേപോലെ ഒരു മിനുമിനുക്കുള്ള അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴി അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്, മുട്ടയിടാനുള്ള പ്രായമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കോഴി മുട്ടയിടുന്നുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു സംശയത്തിലാട്ടോ ഞാനും. അപ്പൊ ഈ ഇവരെ മുട്ട എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാടൻ കോഴിയെ പോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും ഞാൻ കണ്ടതിൽ വെച്ച് എനിക്കറിയില്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു ഇവരെ കോഴിമുട്ടേനെ കുറിച്ചിട്ട് എന്താ പറയുക കോഴിമുട്ട എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളെ ബ്രഹ്മക്കോഴിനെ വളർത്തുന്ന കൂടുതലായിട്ട് അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരൊന്ന് കമന്റ് ചെയ്യട്ടെ. ഞാൻ ഒരുപാട് കുറേ ദിവസമായി ഞാൻ വിചാരിക്കും നമ്മുടെ ഈ ഒരു കോഴിൻ്റെ ഈ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോ ഈ ഇവളാണ് മുട്ടയിടുന്നത്, വേറൊരു കോഴിയും കൂടെ ഉണ്ട്.
അപ്പം നമ്മൾ അയച്ചു വിടുന്നതുകൊണ്ട് ഒക്കെ വേറെ വേറെ ഭാഗത്താട്ടോ. അപ്പം ഞാൻ അന്നപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കോഴിയാട്ടുള്ളത് നമ്മളെ ബ്രഹ്മക്കോഴി. പിന്നെ ഉള്ളത് രണ്ട് പൂവന്മാരാട്ടോ. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആകെ ചീഞ്ഞളിഞ്ഞ് ആകെ അലങ്കോലായി കിടക്കട്ടോ അവർ. അപ്പം എന്തായാലും ഈ ബ്രഹ്മക്കോഴിനെ വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അവരെ എങ്ങനെയാണ് അവർ മുട്ട ഇടുന്നതും അങ്ങനത്തെ കുറച്ച് ലക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അറിയുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിനെങ്കിൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ബ്രഹ്മക്കോഴിനെ കൊടുക്കുന്നുണ്ടോ, മുട്ട കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല ആഗ്രഹമുണ്ട് ബ്രഹ്മക്കോഴിനെ വളർത്താനും പിന്നെ അതിൻ്റെ മുട്ട വെച്ച് വിരിയിപ്പിക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഇപ്പം ഞാൻ ഇതെൻ്റെ തൊട്ട് വീടിൻ്റെ അടുത്ത് ഒരു അവിടെ ഉള്ളൊരു കോഴികളുടെ കോഴിമുട്ട വെച്ച് വിരിയിപ്പിച്ചതായിരുന്നു കേട്ടോ നമ്മൾ ബ്രഹ്മക്കോഴിനെ. അപ്പം നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. നമ്മളെ കോഴികളൊക്കെ വാങ്ങാൻ നല്ല താല്പര്യമുണ്ട്. അതേപോലെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ബ്രഹ്മക്കോഴിനെ സെയിൽ ചെയ്യുന്നുണ്ടോന്നൊക്കെ. അപ്പം നമ്മളെ അടുത്തുള്ള ആകെ 4 ബ്രഹ്മ കോഴികളാട്ടുള്ളത്. അതിലിപ്പോൾ ഞാൻ പറഞ്ഞ 2 പൂവനും 2 പെടയാണുള്ളത്. അപ്പം നമ്മളെന്തായാലും അവരെന്തായാലും നമ്മൾ കൊടുക്കുന്നില്ല. അപ്പം അതിൽ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് നമ്മൾ അവരെ സെപ്പറേറ്റ് കൂട്ടിലൊക്കെ ഇട്ട് വളർത്തണം എന്നൊക്കെ. അപ്പം അങ്ങനെയാട്ടോ. അപ്പം എന്തായാലും ഈ ഒരു സംശയം കാര്യങ്ങളൊക്കെ എനിക്ക് ഉള്ളതാട്ടോ. അപ്പം എന്തായാലും ഇവരെ കൂട്ടിലേക്ക് വേറെ തന്നെ മാറ്റിയിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ മുട്ടയിടണം നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മളെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കോഴികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ എന്താ പറയുക നമ്മുടെ ഈ ഒരു ചാനലിൽ അധികമായിട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ അതേപോലെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഈ ഒരു സംശയവും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഒന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ ഞാൻ അട വയ്ക്കാൻ വാങ്ങിയ ഒരു കോഴിമുട്ടയും നാടൻ കോഴിമുട്ടയും തമ്മിൽ കോഴികളുടെ കോഴിമുട്ടയും തമ്മിൽ ഒരു വ്യത്യാസമില്ല. കറക്റ്റ് സെയിം, നമുക്കത് തിരിച്ചറിയാനേ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.